ചാലിയത്തിൻ്റെ അനുഗ്രഹ പ്രതിഭ രാജാ, ചാലിയത്ത് മറവെട്ട നൂറുദ്ദീൻ ഹോജ, നൂറുദ്ദീൻ ഹോജ. ചാലിയത്തിൻ്റെ അനുഗ്രഹ പ്രതിഭ രാജാ, ചാലിയത്ത് മറവെട്ട നൂറുദ്ദീൻ ഹോജ, നൂറുദ്ദീൻ ഹോജ. നിരവധി അനവധി കറാമത്തുകളിലൂടെ ചാലിയത്തിൻ്റെ മക്കൾ സ്നേഹസമ്പന്നരാണ്. ചാലിയത്തുകാർ നല്ല ദീനീ പ്രേമികളാണ്. ആലിമീങ്ങളെയും സയ്യിദന്മാരെയും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാട് ചാലിയം. സിയാറത്ത് ചെയ്യേണ്ട ഒരു നാടാണ്. അവിടെ ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ ശൈഖ് തങ്ങളുടെ മക്ബറയുണ്ട് ചാലിയത്ത്. ധാരാളം കറാമത്തുകൾ കാണിച്ച മഹാനായ വ്യക്തിയാണ് നൂറുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. ചാലിയത്തിൻ്റെ അനുഗ്രഹ പ്രതിഭ രാജാ, ചാലിയത്ത് മറവെട്ട നൂറുദ്ദീൻ ഹോജ, നൂറുദ്ദീൻ ഹോജ. ചാലിയത്തിൻ്റെ അനുഗ്രഹ പ്രതിഭ രാജാ, ചാലിയത്ത് മറവെട്ട നൂറുദ്ദീൻ ഹോജ, നൂറുദ്ദീൻ ഹോജ. നിരവധി അനവധി കറാമത്തുകളിലൂടെ ചാലിയത്തിൻ്റെ മക്കൾ സ്നേഹസമ്പന്നരാണ്. ചാലിയത്തുകാർ നല്ല ദീനീ പ്രേമികളാണ്. ആലിമീങ്ങളെയും സയ്യിദന്മാരെയും ഇഷ്ടപ്പെടുന്ന നല്ലൊരു നാട്. മൂന്ന് വർഷക്കാലം ചാലിയത്തിൻ്റെ മണ്ണിൽ പഠിച്ചപ്പോൾ അൽഹംദുലില്ലാ ചരിത്രങ്ങളൊട്ടേറെ വാഴിക്കാനുള്ള വായിക്കാനും പഠിക്കാനുമുള്ള നാടാണ് ചാലിയം. മാഷാ അല്ലാ, അഹമ്മദ് കോയ ശാലിയാത്തീതങ്ങൾ ആ ഘടികാരത്തിൻ്റെ ആ ക്ലോക്കിൻ്റെ ഉത്ബോധനം നമ്മളോടറിയിക്കുകയാണ്. തനബ്ബഹി ദൗരീന ഖുസുംരിക് ഫഹയ്യ അലസ്ദിയാദി സമാനി ഖൈരിക്. ഞാനിത് പറയാൻ കാരണം, ഓരോ മുഹറം മാസം വരും, ഓരോ മുഹറം മാസം കടന്നു വരുമ്പോഴും നമ്മൾ ഓണ ഓർമ്മപ്പെടുത്തുന്നത് ഒരു ആയുസ് നമ്മളോട് കഴിഞ്ഞു. ഓരോ വർഷങ്ങൾ പിന്നിടുമ്പോഴും നമ്മൾ ഖബറിലേക്ക്, നമ്മൾ മരണത്തിലേക്ക് അടുക്കുകയാണ്. മുഹറം വരുമ്പോൾ ഈ പുതുവർഷ പുലരിയിൽ മാഷാ അല്ലാ ഒരു ആയുസ്, നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ആൾ അൻപതിലേക്ക്, മുപ്പത് വയസ്സുള്ള ആൾ മുപ്പത്തിയൊന്നാം വയസ്സ് വയസ്സ് കൂടുകയാണ്. അൽഹംദുലില്ലാ, റഹമുറാഹിമായ റബ്ബ് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായി നമുക്ക് ദീർഘായുസ് നൽകട്ടെ.